ഹലോ ഫ്രണ്ട്സ്, Indrajith's Space-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ് ചെയ്യാൻ പോകുന്നത്. ഏറെ പ്രസിദ്ധമായ കവളപ്പാറ കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എനിക്കറിയാവുന്ന പഴയകാല ചരിത്രങ്ങൾ ഞാൻ നിങ്ങൾ മുന്നിൽ പങ്കുവെക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതല്ലേ കവളപ്പാറ കൊട്ടാരം എന്ന ഇതല്ല കേട്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ് പറയാൻ കാരണം. നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇതാണ് കവളപ്പാറ കൊട്ടാരം എന്നാണ്. ശരിക്കും ഇതിന്റെ സമീപത്താണ് ശരിക്കും കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പൊ അവിടെ ആകെ ഒരു തറ മാത്രമേ ഉള്ളൂ. ആരും ചിലപ്പോൾ നമ്മൾ പഴയ കാലത്ത് അല്ലെങ്കിൽ മുൻകാലത്ത് കുറേ പേര് ഇതുകൂടെ എല്ലാവരും വന്ന് ഒരു സമയമുണ്ട്. പക്ഷെ എല്ലാവരും അത് ശ്രദ്ധിക്കപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ ശരിക്കും അതാണ് കവളപ്പാറ കൊട്ടാരം സ്ഥിതി ചെയ്ത സ്ഥലം. ശരിക്കും ഇത് മാളിക ചുവടാണ്. ആ കൊട്ടാരത്തിൽ അയിത്തമായ സ്ത്രീകളെ മാറ്റി പാർപ്പിച്ചിരുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് എപ്പോഴും എല്ലാവരും ഈ വഴി പോകുമ്പോഴായിരിക്കും ഇതാ കവളപ്പാറ കൊട്ടാരത്തിനടുത്ത് കവളപ്പാറ കൊട്ടാരം എന്നൊക്കെ പറയാറില്ലേ. പക്ഷേ അത് ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാൻ കാരണം ഇത് വ്യത്യസ്തമായ ഒരു എപ്പിസോഡ്. അതുപോലെ തന്നെ കുറേ പേർക്ക് ഇതൊരു പുതിയ അറിവുമായ ഒരു കാര്യമാണ്. നമ്മൾ ഷൊർണൂർ SN കോളേജിന്റെ ആദ്യകാല പ്രവർത്തനം ഈ കാണുന്ന കെട്ടിടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് കാലത്ത് പ്രീ ഡിഗ്രി വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ +2 കാണാൻ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾക്ക് ഒരു അല്ലേ അറിയാത്തവർക്കൊരു ആശ്ചര്യമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കുളപ്പുള്ളി ഭാഗത്താണ് പ്രവർത്തിച്ചിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ആദ്യകാലത്ത് ഷൊർണൂർ SN college starting സമയത്ത് ഇവിടെയാണ് ഉണ്ടായിരുന്നത്. നമ്മളെ കവളപ്പാറ കൊട്ടാരത്തിന്റെ മെയിൻ ഗേറ്റ് ശരിക്കും ഇവിടെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ വീട്ടിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ടില്ലേ, കുറച്ച് ഒരു ഗേറ്റ് നിൽക്കുന്നത് കണ്ടോ? അതാണ് പ്രധാന കവാടം ഉണ്ടായിരുന്നത് കൊട്ടാരത്തിന്റെ. ഇപ്പോൾ ഫുള്ള് കാട് പിടിച്ച് ഒക്കെ ആകെ നാശ ആയിട്ടുണ്ട്. ഏകദേശം നമ്മളുടെ ഗ്രൗണ്ടിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് വരുന്നത്. ഇതാണ് കേട്ടോ കാണുന്നത് മെയിൻ എൻട്രൻസ് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇപ്പോൾ എന്റെ പുറകിൽ കാണുന്നതാണ് ശരിക്കും നമ്മളെ കവളപ്പാറ കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്നത്. അത് ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഒരു തറ മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു കാര്യങ്ങളും നിലനിൽക്കുന്നില്ല. കാരണം എല്ലാം പൂർണ്ണമായി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് അതാണ് കവളപ്പാറ കൊട്ടാരം എന്നാണ്. പക്ഷേ ശരിക്കും നമ്മൾ അറിവിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞപ്പോൾ ശരിക്കും ഇതാണ് നമ്മുടെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കണ്ടില്ല, ആകെ ഫുള്ളും എന്താ പറയാ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഇനി ഈ നിലനിൽക്കുന്ന ഈ തറ മാത്രമേ ഇനി നിലനിൽക്കുന്നുള്ളൂ.
കവളപ്പാറ കൊട്ടാരത്തിന് ഒരു ചരിത്രത്തിൽ ആയിരത്തോളം കൊല്ലത്തെ പഴക്കമുണ്ട്. ആ ചരിത്ര പുസ്തകത്തിൻ്റെ കവളപ്പാറ കൊട്ടാരത്തിൻ്റെ അവശേഷിക്കുന്ന ഒരു ഭാഗം മാത്രമാണ് ഈ മാളികത്തോട്. അതായത് അന്നത്തെ കാലത്ത് കൊട്ടാരത്തിൽ താമസിക്കുന്ന സ്ത്രീകൾ അശുദ്ധിയായി താമസിക്കുന്ന ഒരു അശുദ്ധിപ്പുര എന്നുള്ള രൂപത്തിലാണ് ഈ ഇപ്പോഴത്തെ നിലവിലുള്ള ആ ബിൽഡിംഗ് അറിയപ്പെടുന്നത്. കവളപ്പാറ കൊട്ടാരമാണ് എന്ന് പറഞ്ഞ് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ കണ്ടുപോകുന്ന കെട്ടിടമാണ്. അത് കൊട്ടാരത്തിൻ്റെ 10% അംശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ. പഴയതൊക്കെ പൊളിച്ച്, പഴയ ബിൽഡിംഗ് മുഴുവൻ പൊളിച്ചു പോയി, എല്ലാം മൺകൂനകളായിട്ട് മാറി. അപ്പോൾ അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ മാറ്റണം. ഇത് കവളപ്പാറ കൊട്ടാരമല്ല, കൊട്ടാരത്തിലെ സ്ത്രീകൾക്കുള്ള അശുദ്ധിപ്പേരാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
കണ്ടില്ലേ, എൻ്റെ പുറകിൽ കണ്ടില്ലേ, ഇവിടെയും ഒരു തറ കണ്ടില്ലേ, പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ഒരു തറ നിലനിൽക്കുന്നുണ്ട്. കൊട്ടാരത്തിന്റെ ഭാഗമായിട്ടുള്ള എന്തോ ഒരു കാര്യമാണ് വിചാരിക്കുന്നു. നമുക്കും അത് എന്താന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനും ഒന്നിനും ഒരു 100% ആയിട്ടുള്ള ഒരു കാര്യമില്ല പറഞ്ഞ, നമുക്ക് അറിയുന്ന വിവരങ്ങൾ പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എത്രമാത്രം ഇതിൽ നമുക്ക് ഒരു 100% ഉറപ്പുകളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒന്ന് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ മുന്നിൽ പങ്കുവെക്കുന്നു എന്ന് മാത്രം. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, പുറകിൽ കിടക്കാൻ കണ്ടില്ലേ, ഒരു കെട്ടിടം ആകെ പൊളിഞ്ഞ് നാശമായി കിടക്കാൻ നമ്മൾ കണ്ടില്ലേ. ഇതായിരുന്നു കൊട്ടാരത്തിന്റെ ഊട്ടുപുര സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം. ഇത് കുറച്ചു കാലം മുന്നേ വരെയൊക്കെ അത്യാവശ്യം ഓടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചു കാലം മുന്നേ പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായി ഏകദേശം എല്ലാം ഇല്ലാണ്ടായ ഒരു അവസ്ഥയിലാണ്. അതിന് സമീപത്ത് തന്നെ ഒരു പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടി നിങ്ങൾ മുന്നിൽ കാണിച്ചു തരാം. മതി. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഊട്ടുപുരത്തെ സമീപത്ത് ഒരു പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നുണ്ട് പറഞ്ഞല്ലോ. ഈ കാണുന്നതാണ് കേട്ടോ. ഇതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാത്ത പല കാര്യങ്ങളും, നമുക്ക് അറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് അറിഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ ഇത് നിങ്ങൾ പങ്കുവെക്കുന്നത്. എത്രമാത്രം നമുക്കിതിൽ വ്യക്തത ഉണ്ടെന്ന് നമുക്ക് ശരിക്കും പറയാൻ പറ്റില്ല. അറിയുന്ന ഒരു വിവരം ആണ് നമ്മളിത് പങ്കുവെക്കാൻ പോകുന്നത്. ശരിക്കും നമ്മൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നമ്മൾ കാണുന്ന അതാണ് കവളപ്പാറ കൊട്ടാരം എന്നാണ്. പക്ഷെ ശരിക്കും അത് കൊട്ടാരമല്ല, അത് മാളിക ചുവടാണ്. അതിന് സമീപത്താണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ആ തറ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ബാക്കി നിൽക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഈ കാണുന്ന ആല് ഒരുപാട് പേർക്ക് കണ്ട പരിചയം നല്ലോണം ഉണ്ടാവും. കാരണം ഇത് നമ്മുടെ ഒട്ടേറെ മലയാള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആറാം തമ്പുരാൻ, നമ്മൾ പട്ടാഭിഷേകം ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ. കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ.
നമ്മളെ കൊട്ടാരത്തിൻ്റെ പുറകുവശത്ത് തന്നെ ഒരു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. എറുപ്പേ ശിവക്ഷേത്രമാണ് ഈ കാണുന്നതാണ് നമ്മുടെ ക്ഷേത്രം. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. പക്ഷെ നല്ല അല്ലേ, കാണാൻ നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് തന്നെ വലിയൊരു കുളവും നമുക്ക് കാണാൻ പറ്റും.
ചാമുണ്ടികൾ ദീപണമേന്തിയ ചിതയാളിയ കാലമേതോ ചുടരൂതിയ പാതകളിൽ ചതിയുടലായി വരുന്നവനോ. കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ. കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന പലവർക്കും ഇതൊരു ആദ്യത്തെ അറിവായിരിക്കും.
ഈ പറയുന്ന എനിക്ക് പോലും ഇതൊരു ആദ്യത്തെ അറിവായിരുന്നു. കാരണം ഞാനും ഈ സമീപത്ത് ആണ് എൻ്റെ വീടും സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇത്രയും കാലമായിട്ട് ഞാനും ഇത് ഒരു ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഈ ഇങ്ങനത്തെ ഒരു കാര്യം, ഈ വലിയൊരു ഹിസ്റ്ററി ഞാൻ അറിഞ്ഞിരിക്കുന്നത്. നിങ്ങളും ഇത് ആദ്യത്തെ ഒരു കാര്യങ്ങളായിരിക്കും. പക്ഷേ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാം, പക്ഷേ അതിനേക്കാളും കുറെ കാര്യങ്ങൾ നമ്മൾ അറിയാത്തത് ചരിത്രത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മളത് അന്വേഷിച്ചറിഞ്ഞ് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളായി നിങ്ങളെ മുന്നിലേക്ക് ഇനിയും വരുന്നതാണ്.
കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ. കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ.